ഒരു കാലത്ത് പാകിസ്ഥാൻ ഇന്ത്യക്ക് എണ്ണ വിൽപ്പന നടത്തും. പറഞ്ഞത് വേറെ ആരുമല്ല, അമേരിക്കൻ പ്രസിഡന്റാണ്. അദ്ദേഹം അതിനുവേണ്ടി പാകിസ്ഥാനിൽ വലിയ നിക്ഷേപങ്ങളൊക്കെ നടത്താൻ തയ്യാറാവുന്നു. അതിനുള്ള പ്രാരംഭഘട്ട നടപടികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഇതിന് മാത്രം എണ്ണ കുഴിച്ച് ഇന്ത്യക്ക് നൽകാനും അമേരിക്കക്ക് നൽകാനും ലോകത്തെ പല രാജ്യങ്ങൾക്ക് വിൽപ്പന നടത്താനും മാത്രമുള്ള എണ്ണ ഈ പാകിസ്ഥാനിലുണ്ടാവുമോ?
ഇപ്പം ട്രംപ് ഇങ്ങനെ പറയുമ്പോഴാണ് സത്യത്തിൽ പാകിസ്ഥാനിൽ എണ്ണയുടെ പരിപാടിയൊക്കെ നടക്കുന്നുണ്ടെന്നുള്ള വിവരം ലോകരാജ്യങ്ങൾ അറിയുന്നത് തന്നെ. പാകിസ്ഥാനെക്കുറിച്ച് ഇതിനു മുമ്പ് കേട്ടിട്ടുള്ള കാര്യങ്ങളൊന്നും ഇതൊന്നും അല്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ചോദ്യം ഉണ്ടാകും, അതായത് അമേരിക്ക ഇത്ര വലിയൊരു നിക്ഷേപം നടത്താൻ പോകുന്നു, അതായത് അവിടെ ഈ എണ്ണ കുഴിച്ചെടുത്ത് സംസ്കരിച്ച് അങ്ങനെ കിട്ടുന്ന എണ്ണ ഒരു കാലത്ത് ഇന്ത്യയിലേക്ക് വിൽപ്പന നടത്തും. അതായത് ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിലുള്ള കണ്ണുകടി മൂലം അമേരിക്കൻ പ്രസിഡന്റ് പറയുന്നതാണ് ഈ വാദം.
അതെ,
അപ്പോൾ അങ്ങനെ വിപുലമായൊരു പദ്ധതി പ്രഖ്യാപിക്കുന്നു. പക്ഷേ ആ പദ്ധതി ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ പോകുന്ന കമ്പനി ഏതാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഒരു അമേരിക്കൻ കമ്പനി തന്നെ ആയിരിക്കും, പക്ഷേ അത് ആരാണെന്ന് പോലും വ്യക്തമാക്കിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്ന്, ട്രംപ് അത് കൃത്യമായ പ്ലാനും പദ്ധതിയും തയ്യാറാക്കി കൃത്യമായ ആസൂത്രണത്തോടെ ഒരു പദ്ധതി പ്രഖ്യാപിച്ചതാണ്. രണ്ട്, ഇന്ത്യ റഷ്യയിൽ നിന്ന് നിരന്തരം എണ്ണ വാങ്ങുന്നതിന് ചെറുതായിട്ടൊന്ന് കൊട്ടണം, അപ്പോൾ പാകിസ്ഥാനിൽ നിന്ന് എണ്ണ വാങ്ങേണ്ടി വരും എന്നൊരു സാഹചര്യത്തിൽ ഇന്ത്യ ഒന്ന് കൊട്ടാൻ വേണ്ടി പറഞ്ഞു. ഈ രണ്ട് രീതിയിൽ അനുമാനിക്കാം. നമുക്ക് ആദ്യത്തെ സാധ്യത തന്നെ എടുക്കാം. അതായത് ട്രംപ് പാകിസ്ഥാനിൽ വൻതോതിൽ എണ്ണ നിക്ഷേപമുണ്ട് എന്ന് കണ്ടുകൊണ്ടായിരിക്കുമല്ലോ അതിൽ അവിടെ പണം മുടക്കാൻ തയ്യാറാകുന്നത്. അപ്പോൾ അതിൽ വാസ്തവമുണ്ടോ ഇല്ലയോ എന്നുള്ളതാണല്ലോ പരിശോധിക്കേണ്ടത്. അപ്പോൾ അതിലേക്ക് വിരൽ ചൂണ്ടുന്ന കുറച്ച് സംഗതികളുണ്ടായി. അതായത് ഈ പാകിസ്ഥാൻ്റെ ഈ എണ്ണ പര്യവേഷണ കാര്യങ്ങൾ ചുമതലപ്പെടുത്തുന്ന അല്ലെങ്കിൽ അതിനുള്ള ഏജൻസിയുടെ പേര് OGRA എന്നാണ്. അതായത് നമ്മുടെ ഇന്ത്യയിലുള്ള ONGC പോലെ അവിടെയുള്ളത് OGRA ആണ്. അപ്പോൾ ഈ OGRA നടത്തിയ ഇത് സർവേകൾ, അതായത് എവിടെയൊക്കെ എണ്ണ നിക്ഷേപമുണ്ട്, കൂടുതലായും നമ്മുടെ അവരുടെ സമുദ്ര മേഖലയിലും അതേപോലെ തന്നെ മറ്റുള്ള പ്രദേശങ്ങളിലുമൊക്കെ നടത്തിയ സർവേകളിൽ ഏതാണ്ട് 18ഓളം സ്ഥലങ്ങൾ അവർ മാർക്ക് ചെയ്തു. എണ്ണ നിക്ഷേപ സാധ്യതയുണ്ടെന്ന് കണക്കാക്കിയ 18ഓളം സ്ഥലങ്ങൾ മാർക്ക് ചെയ്തു. എന്നിട്ട് അവിടെ ഈ എണ്ണ കിണർ കുഴിക്കണമല്ലോ, അല്ലെങ്കിൽ അവിടെ മറ്റ് തുടർ പര്യവേഷണ പരിപാടികളൊക്കെ നടത്തുന്നതിന് വേണ്ടിയിട്ട് ടെൻഡർ ചെയ്തു. പക്ഷേ പാകിസ്ഥാൻ ആയതുകൊണ്ട് ഒട്ടുമിക്ക എണ്ണ കമ്പനികളും അതിൽ വലിയ താല്പര്യമൊന്നും കാണിച്ചില്ല. അപ്പോൾ 18 എണ്ണം ടെൻഡർ ചെയ്തതിൽ 15 എണ്ണവും ആരും താല്പര്യം കാണിച്ചില്ല. 3 എണ്ണത്തിൽ മാത്രമാണ് ചില കമ്പനികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ തീരുമാനിച്ചേക്കുന്നത്. പക്ഷേ പാകിസ്ഥാൻ ആശാവഹമായ ചില സംഗതികളൊക്കെയുണ്ട്. അത് ഈ സിന്ധ്, ഖൈബർ പഖ്തൂൺഖ്വ മേഖലകളിലൊക്കെ എണ്ണ നിക്ഷേപമുണ്ടെന്ന് സമീപകാലത്ത് അവർ കണ്ടെത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ലാക്കി, അതായത് മാർവത്ത് എന്ന് പറയുന്ന സ്ഥലത്തെ ലാക്കി എന്ന് പറയുന്ന പ്രദേശത്തും പഞ്ചാബിലെ അറ്റോക്ക് എന്ന് പറയുന്ന സ്ഥലത്തും പാകിസ്ഥാൻ എണ്ണ നിക്ഷേപം കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ആ രാജ്യത്തിൻ്റെ ആവശ്യത്തിന് പോലും തികയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം പാകിസ്ഥാൻ ഇപ്പോഴും അവരുടെ ഊർജ്ജ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വിദേശ രാജ്യങ്ങളെയാണ് ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ആ രാജ്യത്തിൻ്റെ GDPയുടെ, അതായത് മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിൻ്റെ 25% ചിലവാകുന്നത് വിദേശ രാജ്യങ്ങളിൽ നിന്നും അവരുടെ എണ്ണ വാങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ്. രസകരമായ സംഗതി എന്തെന്നാൽ ഇറാനിൽ നിന്ന് കള്ളക്കടത്ത്, അതായത് ഇറാനിൽ നിന്ന് നേരിട്ട് എണ്ണ വാങ്ങുന്നതിന് അവർക്ക് അന്താരാഷ്ട്ര ഉപരോധങ്ങളുള്ളതുകൊണ്ട് ഒരു രാജ്യത്തിനും സാധിക്കില്ല. പക്ഷേ പാകിസ്ഥാൻ കള്ളക്കടത്ത് നടത്തി ഇറാനിൽ നിന്നടക്കം എണ്ണ കൊണ്ടുവന്നിട്ടാണ് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നത് എന്നുള്ള യാഥാർത്ഥ്യം മുന്നിൽ നിൽക്കുമ്പോഴാണ് ട്രംപ് പറയുന്നത് പാകിസ്ഥാനിൽ വൻതോതിൽ എണ്ണ നിക്ഷേപമുണ്ട്, അത് ഞങ്ങൾ പ്രയോജനപ്പെടുത്താൻ തയ്യാറാകുന്നു. ട്രംപ് ഇങ്ങനെ പറയാനൊരു കാരണമുണ്ട്. അതായത് അമേരിക്കയിലെ എനർജി ഇൻഫർമേഷൻ അഡ്മിനിസ്ട്രേഷൻ, അതായത് അവരുടെ ഒരു ഏജൻസിയാണ്, അമേരിക്കൻ ഏജൻസിയാണ്. അപ്പോൾ അവർ നടത്തിയ പഠനത്തിൽ പാകിസ്ഥാനിൽ ഏതാണ്ട് 9 ബില്യൺ ബാരൽ, ബില്യൺ എന്ന് പറഞ്ഞാൽ ലക്ഷം കോടി എന്നാണ്. അപ്പോൾ 9 ലക്ഷം കോടി ബാരൽ എണ്ണയ്ക്കുള്ള സാധ്യതയുണ്ടെന്നാണ് അവർ ഗവേഷണത്തിലൂടെ കണ്ടെത്തിയത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിദഗ്ധർ പറയുന്നത് ഈ പറയുന്ന എണ്ണ നിക്ഷേപം നമുക്ക് ഖനനം ചെയ്തെടുക്കുക അല്ലെങ്കിൽ അതിൽ നിന്ന് ഊറ്റിയെടുക്കുക എന്ന് പറയുന്നത് സാങ്കേതികപരമായും സാമ്പത്തികപരമായും അത്ര ഗുണകരമല്ല, അത് നടപ്പുള്ള കാര്യമല്ല, ഒരുപാട് ചെലവേറിയതാണ്, അതിന് ഒരുപാട് കടമ്പകൾ കടക്കേണ്ടി വരും.
എളുപ്പമല്ല.
ഇത്രയൊക്കെ സഹിച്ച് അത് നേടിയെടുക്കാൻ തയ്യാറായിട്ടുള്ള ആര് വരും, ഏത് കമ്പനി വരും എന്നുള്ള കാര്യത്തിൽ ആശങ്കയുണ്ട്. ഇനി മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ, അതായത് ഇപ്പോൾ ഇന്ത്യനെ വെല്ലുവിളിച്ചുകൊണ്ടാണല്ലോ പാകിസ്ഥാനിൽ എണ്ണ നിക്ഷേപം ഉണ്ടെന്ന് പറഞ്ഞ് ട്രംപ് അങ്ങോട്ടേക്ക് പോകുന്നത്. പക്ഷേ ഇപ്പോൾ ഉള്ളതിൽ രസകരമായൊരു കണക്കുണ്ട്. അതായത് ഇതുവരെ പാകിസ്ഥാൻ ഉള്ളതെന്ന് കൃത്യമായി തെളിയിക്കപ്പെട്ടിട്ടുള്ള എണ്ണ നിക്ഷേപം എന്ന് പറയുന്നത് ഏകദേശം 353.5 മില്യൺ ബാരൽ എണ്ണ, അതായത് ക്രൂഡ് ഓയിൽ ഉണ്ടെന്നാണ് പാകിസ്ഥാൻ്റെ തെളിയിക്കപ്പെട്ടിട്ടുള്ള റിസർവ്. എന്നാൽ ഇന്ത്യക്ക് ആ സമയത്ത് നോക്കുമ്പോൾ ഇന്ത്യക്കുള്ളത് 4.8 ബില്യണാണ്. മില്യണും ബില്യണും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് ആലോചിക്കണം.
ബില്യണും
മില്യൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് 10 ലക്ഷത്തെയാണ് ഒരു മില്യൺ എന്ന് പറയുക.
ലക്ഷം, 10 ലക്ഷം.
പക്ഷേ ഒരു ബില്യൺ എന്ന് പറഞ്ഞാൽ 100 ലക്ഷം. അപ്പോൾ അത്തരത്തിലുള്ള അന്തരം ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് നിലവിൽ തന്നെയുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഇന്ത്യയുടെ പിന്നെ മൊത്തം എണ്ണ നിക്ഷേപത്തിൻ്റെ 1/3 പോലും ഇല്ലാത്ത പാകിസ്ഥാനെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അവിടെ എന്തോ വലിയ എണ്ണ നിക്ഷേപങ്ങളുണ്ട് എന്നുള്ള രീതിയിൽ അവതരിപ്പിക്കുന്നത്. പിന്നെ ഒന്നുകൂടിയുണ്ട്. അതായത് പാകിസ്ഥാൻ ഇപ്പോൾ അവകാശപ്പെടുന്നത് അല്ലെങ്കിൽ അവർ മറ്റ് രാജ്യങ്ങളോട് പറയുന്നത് അവർക്ക് തീരമേഖലയിൽ, പ്രത്യേകിച്ച് ഈ സിന്ധ്, ഖൈബർ പഖ്തൂൺഖ്വ അടക്കം, അല്ലെങ്കിൽ അവരുടെ അവരും ഒരു സമുദ്ര അതിർത്തി പങ്കിടുന്ന ഒരു രാഷ്ട്രമാണ്, അവരുടെ തീരമേഖലയിൽ എണ്ണ നിക്ഷേപമുണ്ട്. അത് ഖനനം ചെയ്തെടുത്താൽ ലോകത്തെ എണ്ണ ഉൽപാദക രാജ്യങ്ങളിൽ 4-ാം സ്ഥാനത്തേക്ക് പാകിസ്ഥാൻ എത്തും എന്നുള്ളതാണ് അവകാശവാദം. പക്ഷേ അതിന് ഒരുപാട് കടമ്പകളുണ്ടെന്നുള്ളത് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. കാരണം ഒന്നാമത്തെ ഏറ്റവും വലിയ കാരണം ഇതിൽ പണം മുടക്കാനില്ല എന്നുള്ളതാണ്. പാകിസ്ഥാൻ ഒരു കാരണവശാലും, പാകിസ്ഥാൻ നിലവിൽ തന്നെ ലോക ബാങ്കിൻ്റെയും ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കിൻ്റെയും വായ്പ എടുത്ത് കാര്യങ്ങൾ നിറവേറ്റുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ അവർക്ക് സ്വന്തം നിലയിൽ ഈ പറയുന്ന ഇത്രയും അവകാശപ്പെടുന്ന എണ്ണ നിക്ഷേപം അവരുടെ ആവശ്യങ്ങൾക്കായി വിനിയോഗിക്കത്തക്ക തരത്തിൽ രൂപപ്പെടുത്തിയെടുക്കാൻ ആവശ്യമുള്ള പണം അവരുടെ കയ്യിലില്ല.
അപ്പോൾ അമേരിക്ക സഹായിക്കുമായിരിക്കില്ലേ?
രണ്ടാമത്തത് ഏതാ?
അമേരിക്ക സഹായിക്കുമായിരിക്കില്ലേ?
അല്ല, അതിലേക്കാണ് അമേരിക്ക ഇപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് പറയാം. പിന്നെ ഈ പറയുന്ന സംഗതി അത് ഖനനം ചെയ്തെടുക്കുക എന്ന് പറയുന്നത് ഏറെ ചെലവേറിയൊരു പ്രശ്നമായിരിക്കും. കാര്യം ഈ തീരമേഖലയിൽ നിന്ന് ഖനനം ചെയ്തെടുക്കുന്ന അത്ര എളുപ്പമല്ല അവരുടെ.
അതെ.
ഇപ്പോൾ അവർ അവകാശപ്പെടുന്ന സിന്ധിലും ഖൈബർ പഖ്തൂൺഖ്വയിലേക്ക് എണ്ണ നിക്ഷേപം ഉള്ളത് മറ്റേ തീരമേഖലയിൽ ഖനനം ചെയ്യുന്ന അത്ര എളുപ്പത്തിൽ അവിടെ കിട്ടില്ല. അതുമാത്രമല്ല, പാകിസ്ഥാനെ സംബന്ധിച്ച് അവർ ടെക്നിക്കലി വളരെ പിന്നോക്കമുള്ളൊരു രാജ്യമാണ്, സാങ്കേതിക വിദ്യയിൽ വളരെ പിന്നോക്കം നിൽക്കുന്ന രാജ്യമാണ്. ഇനി എന്തുകൊണ്ട് അമേരിക്ക അവിടെ കടന്നു കയറുന്നു എന്നുള്ളത്, അതായത് അമേരിക്കയെ സംബന്ധിച്ച് എവിടെയൊക്കെ എണ്ണ നിക്ഷേപമുണ്ടോ അവിടെയൊക്കെ ആധിപത്യം സ്ഥാപിക്കുന്ന ഒരു സ്വഭാവമുള്ള ഒരു രാഷ്ട്രമാണ് അമേരിക്ക. മുമ്പ് ഗൾഫ് രാജ്യങ്ങളാണ്, ഇപ്പോൾ ഇറാഖിനെയൊക്കെ കയറി അമേരിക്ക ആക്രമിച്ചതിൻ്റെ പിന്നിൽ സദ്ദാം ഹുസൈനോടുള്ള വിരോധമല്ലെന്ന് ഏത് കൊച്ചുകുട്ടിക്കും അറിയാം. ഇറാനിലും അതേപോലെ തന്നെ അവിടെയൊക്കെയുള്ള എണ്ണ നിക്ഷേപത്തിലുള്ള കണ്ണാണ്. അതായത് അമേരിക്ക അവിടെ കടന്നു കയറിയാൽ ആ രാജ്യം ഏതാണ്ട് അമേരിക്കയുടെ ഒരു കോളനിയായി മാറുമെന്നുള്ളതാണ് മുൻകാല ചരിത്രം. അപ്പോൾ പാകിസ്ഥാനിൽ അവരിങ്ങോട്ട് പരവതാനി വിളിച്ച് അമേരിക്കയെ ക്ഷണിച്ചു വരുത്തിയാൽ ഉറപ്പായിട്ടും ആ മേഖല അമേരിക്ക കൈയടക്കും. അത് അവരുടെ സാമ്പത്തിക അഭിവൃദ്ധിക്ക് വേണ്ടി, അവരുടെ സാമ്പത്തിക താല്പര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കും എന്നുള്ള കാര്യത്തിലും ഉറപ്പുണ്ട്. അത് ഇന്ത്യക്കെതിരെ എടുത്ത് തിരിച്ചു വെക്കാൻ ഒരു ഉപാധിയാകുമെന്ന് പാകിസ്ഥാൻ ചിന്തിച്ചാൽ അത് അവർ എന്താ പറയുക, ഈ വിനാശകാലെ വിപരീത ബുദ്ധി എന്നൊക്കെ പറയുന്ന പോലുള്ള അവസ്ഥയിലായിരിക്കും കാര്യങ്ങൾ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.